ഒരു കുരുടൻ കർത്താവിൻ്റെ അടുക്ക വന്നു കർത്താവിൻ്റെ അടുക്ക വന്നിട്ട് കർത്താവ് അവനെ തൊട്ടു തൊട്ടിട്ട് പറഞ്ഞു നിങ്ങളെല്ലാം എന്ന് ചോദിച്ചു അപ്പോൾ അവൻ പറഞ്ഞ് കാണുന്നുണ്ട് എങ്ങനെയാ കാണേ മരത്തെ കാണുന്ന പോലെ ആരെ കണ്ടു മനുഷ്യനെ കണ്ടു ഇതാണ് പ്രശ്നം മരത്തെ കാണുന്ന പോലെ ആരെ കണ്ടു മനുഷ്യനെ കണ്ടു തടിക്കച്ചവടം അറിയാവുന്ന ആണുങ്ങളിനകത്ത് കാണണം കുറച്ചെങ്കിലുമൊക്കെ തടിയെ മതിക്കുന്നവരുണ്ട് ഒറ്റ നോട്ടത്തിൽ തടി മതിക്കാൻ കഴിയുള്ളവരുണ്ട് ഇല്ല വശ ഒരു ഒരു നോട്ടത്തിൽ തടിയെ മതിക്കും ഒക്കെ ശരിയായിരിക്കും ചിലപ്പോൾ ഒക്കെ വളരെ റയറായി കേടുവന്നതോ കാതിലില്ലാത്തോ പക്ഷെ അവർക്ക് മതിക്കാൻ അറിയാവുന്ന ഒരു പരിധി വരെ ശരിയായിരിക്കും ഏതായാലും തടിയെ മതിക്കുന്നവർ തടിയെ നോക്കി മതിക്കും ഇത് കൊള്ള ഇത് കൊള്ളത്തില്ല ഇത് കാതലുള്ളതാണ് ഇതെന്താണ് വെള്ളയാണ് ഇത് ഈട്ടിയാണ് ഇത് തേക്കാണ് ഇത് നല്ല കാതലുള്ള പഴക്കമുള്ള തേക്ക ഇത് പ്ലാവ ഇത് ആഞ്ഞിലയാണ് കൊള്ളുക ഇത് മഹാഗണിയാണ് ഇച്ചിടെ വില കുറയും എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പം പറഞ്ഞു ഇത് വട്ടയ ഇത് ആഴാന്തല ഇതൊന്നിനും എന്തു ചെയ്യത്തില്ല കൊള്ളത്തില്ല അപ്പം മരത്തെ മനുഷ്യൻ മതിക്കുന്നത് മൂല്യമനുസരിച്ച് ഇവൻ ആദ്യത്തെ കാഴ്ച കണ്ടു മനുഷ്യനെ എന്തുപോലെ കണ്ടു മരം പോലെ കണ്ടു എന്താ ഇത് ഓരോ മനുഷ്യരും ഇന്ന് അങ്ങനെയാ കാണുക പ്രായമുള്ളവരെ കണ്ടക്കം പറഞ്ഞു കേ പോയ കേസാ കിളവന മെയിൻ സ്വിച്ച് ഫീസടിച്ചു പോകാറായി പ്രായമുള്ളവരെ മനുഷ്യർക്കിന്ന് വേണ്ട അനാഥാലയത്തിൽ പോകുന്നത് കാശില്ലാത്തവർ വൃദ്ധസദനത്തിൽ പോകുന്നവർ ഏ കാശുള്ളവർ അപ്പോൾ മനുഷ്യരായ മനുഷ്യർക്ക് ഇന്ന് കാഴ്ച നഷ്ടപ്പെട്ട ഒരു ലോക ഇവർ മനുഷ്യരെ കാണുന്ന എന്തുപോലെ മരം പോലെ വേണ്ടാത്തവർ അസുഖം രോഗികളൊക്കെ വന്നാൽ പ്രായമായവരെ പലരും കാണാതെ പോകുന്നുണ്ട് ഒത്തിരി പേര് പ്രത്യേകിച്ച് മാതാപിതാക്കൾ ഒരു കാര്യം എപ്പോഴും ഓർത്തോണേ ഞാൻ എല്ലാ മനുഷ്യരോടും പറയുന്നൊരു കാര്യമുണ്ട് പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെല്ലാം എന്നെ ഒന്ന് ശ്രദ്ധിക്കണം രണ്ടായിരത്തി പത്തിൽ രണ്ടായിരത്തി പത്തിൽ എൻ്റെ അമ്മ മരിച്ചുപോയി ഞാൻ വളരെ ലേറ്റായിട്ട് വീട്ടിൽ വരുന്ന ഒരാളാണ് ശുശ്രൂഷയിലൊക്കെ അടയ്ക്കും പോകുകയും വരികയൊക്കെ ചെയ്യും അപ്പോൾ രണ്ടായിരത്തി പത്തിൽ എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് വയ്യാതിരുന്ന സമയത്ത് പോലും എൻ്റെ വീടൊരു പഴയ വീടാണ് ഒരു വീടാണ് ഒരു വളവിനാണ് അപ്പോൾ ആ വളവിൻ്റെ അവിടെ വരുമ്പോൾ എല്ലാ വണ്ടിയും ചവിട്ടും അപ്പം നമുക്ക് തോന്നും എല്ലാ വണ്ടിയും നിർത്തുവാണം അന്ന് എനിക്കൊരു ജീപ്പുണ്ട് ഒരു കൊച്ചു ബൈക്കുണ്ട് ഞാൻ കൂടുതലും ജീപ്പിലും ബൈക്കെല്ലാം വരിക പക്ഷേ ഇത്രയും വണ്ടി പോകുന്ന തിരുവല്ല തിരുവല്ലാറാന്നി റൂട്ടിൽ ഏത് രാത്രിയിലും എൻ്റെ വണ്ടി വരുമ്പോൾ എൻ്റെ അമ്മ കഥ ഉറക്കുമായിരുന്നു എൻ്റെ വണ്ടി വരുമ്പോൾ എൻ്റെ അമ്മ കഥ കുറക്കും മോനടിക്കേണ്ട വിളിക്കണ്ട അമ്മ മെക്കാനിക്കൽ എൻജിനീയർ ഒന്നും അല്ലെങ്കിലും മോൻ്റെ വണ്ടി വരുമ്പം കഥ ഉറക്കുവാർ കഥ ഉറക്കുന്ന ആരുണ്ടായിട്ടാ അമ്മയുണ്ടായിട്ടാ രണ്ടായിരത്തി പത്തിൽ അമ്മ മരിച്ചുപോയി അത് കഴിഞ്ഞ് അപ്പയുണ്ടായിരുന്നു ഞാനിതുപോലെ ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് വരിക ഒക്കെ കഴിഞ്ഞ് അപ്പം അപ്പം അതുവരെ ഇങ്ങനെ നോക്കിയിരിക്കും ഞാനൊരു കാര്യം പറയാം ഞാൻ അങ്ങോട്ട് കൺവെൻഷന് പോകുമ്പോൾ ഈ പാഷന്മാർ എന്നെ വിളിക്കും സംഘാടകർ വിളിക്കും പ്രശ്നിച്ചാ ചവിട്ടി വിട്ടോണം കാപ്പ് കുടിക്കാൻ പോലും നിർത്തരുത് വിട്ടു പോരണം ഇവിടെ എല്ലാം റെഡിയാണ് നമ്മൾ വരുന്നു കാപ്പ് കുടിക്കുന്നു കയറുന്നു ഒന്നിനു നിർത്തരുത് ഞാൻ തിരിച്ചു പോകുമ്പം വീട്ടിൽ ചെന്നു തന്നെ ആരും ചോദിച്ചിട്ടില്ല ഒരേ ഒരേ ഒന്നോ രണ്ടോ പേരൊഴിച്ച് ഞാൻ വീട്ടിൽ ചെന്നുവെന്ന് എന്നോട് ആരും ചോദിച്ചിട്ടില്ല ചോദിക്കുമോ പറ ചോദിക്കുവോ ഇല്ല ഞാൻ പ്രാർത്ഥിക്കാൻ ചിലയിടത്ത് നിന്ന് ആൾക്കാർ നിൽക്കുമ്പോൾ സംഘാടകർ വന്ന് എൻ്റെ പൈസ തന്നിട്ട് പറഞ്ഞു ഇരിക്കട്ട് ഞങ്ങൾ പോവാമെന്ന് അവരതിനു മുമ്പേ പോയി സത്യമായിട്ട് ഞാനിതൊക്കെ കണ്ടിട്ടുള്ളൂ അവരതിന് മുമ്പേ സ്ഥലം വെട്ടു നമ്മൾ തന്നെ ഗ്രൗണ്ടിൽ നമ്മളും പ്രാർത്ഥിക്കാറുള്ളവരും തന്നെ ഗ്രൗണ്ടിൽ അപ്പോൾ അവരെല്ലാവരും പോയി പക്ഷേ വീട്ടിൽ ചെന്നുവെന്ന് ചോദിക്കാറില്ല എൻ്റെ അപ്പൻ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പം ഒരു കോള് വരും അന്നേരത്തിൽ അവസാനമൊക്കെ ആയപ്പോൾ ഓക്സിജൻ വേണമായിരുന്നു അപ്പോൾ ഈ ഓക്സിജൻ സിലിണ്ടർ അടുത്ത് വെച്ചുകൊണ്ട് ആ കംക്ലാസ് ഗാസ് ഇരിക്കുക എൻ്റെ വണ്ടി വരുമ്പോൾ ഒരു മണി രണ്ട് മണി ആകുമ്പം പെതുക്കെ എഴുന്നേറ്റ് പോകും എഴുന്നേറ്റ് പോകുമ്പം പറഞ്ഞാൽ മനസ്സിലാവും കൈരിയല്ല ഇങ്ങനെ ഊർന്നു പോകും ആ കൈരി ഇങ്ങനെ കുത്തിപ്പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ആരെങ്കിലും കൂട്ടത്തിൽ ഓക്സിജൻ സിലിണ്ടർ തെള്ളിക്കൊണ്ട് പോകും രണ്ട് വരെ നോക്കിയിരിക്കും വരുമ്പോഴേ കിടക്കത്തുള്ളൂ ഇന്ന് അപ്പം മരിച്ചു ഞാൻ വരുമ്പോൾ ആരെ നോക്കിയിരിക്കുക പിള്ളേർ നോക്കിയിരിക്കുവോ ഭാര്യ നോക്കിയിരിക്കുക അത് വേറെ കാര്യം സത്യത്തിൽ ഇവരില്ലാത്തപ്പോൾ ആരെ നോക്കിയിരിക്കുക അതുകൊണ്ടാണ് ഇപ്പോഴും ഉറക്കപ്പെടേണ്ട ഒരു കാര്യമുണ്ട് മനുഷ്യനെ മരം പോലെ കാണരുത് മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ കഴിയുന്ന ഒരു കണ്ണാണ് കർത്താവാഗിരി പുതിയ കാഴ്ചയാണ് അവർ മനുഷ്യനെ മരം പോലെ കണ്ടത് ഇന്ന് ഈ പീഡനം ഉണ്ടാകാൻ കാര്യം എന്താ പെണ്ണിനെ പെണ്ണായിട്ട് കാണുന്നുണ്ട് പെണ്ണിനെ പെണ്ണായിട്ടാണോ ദൈവത്തിൻ്റെ സ്വരൂപമായിട്ടാണോ കണ്ടത് സ്വരൂപമായിട്ട് അതുകൊണ്ടാണ് അപ്പൊസിനായി പോലീസ് പറയുന്നുണ്ട് മൂത്തവരെ എങ്ങനെ കാണണം അമ്മമാരെ പോലെ ഇളയവരെ പൂർണ്ണ നിർമ്മലതയിൽ സഹോദരിമാരെ പോലെ മനുഷ്യൻ്റെ ആയുസ് ഈ മനുഷ്യൻ്റെ സ്വഭാവം പോലും മലയാളികളുടെ വാർത്ത കേട്ടാൽ അറിയാം നല്ലൊരു പെൺകുട്ടി വരുമ്പോൾ എനിക്കറിയത്തില്ല റിയാദിൽ എങ്ങനെയാണ് ഞങ്ങളുടെ റാന്നിയിലെ പിള്ളേർ വരും കൊള്ളാട ഒന്നാംതര ഉരുപ്പടിയാണ് ഉരുപ്പടി എന്ന് പറയുന്ന വാക്ക് മരത്തിന് പറയുന്ന വാക്കല്ലേ മരത്തിന് പറയുന്ന അതേ വാക്കാണ് ആർക്ക് പറയുക പെണ്ണിന് പറയുക ഒന്നാംതര ഉരുപ്പടിയാണ് ഒന്നാം തരം എന്ന് പറയും ചരക്ക് ഉരുപ്പടിയൊക്കെ വസ്തുവിന് പറയുന്ന വാക്ക ഇന്നും മനുഷ്യൻ മനുഷ്യനെ കാണുന്നത് മരം പോലെ കാണുന്നത് ഈ സമൂഹത്തിന് ഒരു പുതിയ കാഴ്ച വേണം ആരെ കാണാൻ മനുഷ്യനെ കാണാനുള്ളൊരു കാഴ്ച കുറച്ചുകൂടെ നന്നായിട്ട് കർത്ത പ്രായമുള്ളവരെ കാണുവാൻ കുറച്ചുകൂടെ നന്നായിട്ട് മാതാപിതാക്കളെ കാണുവാൻ കുറച്ചുകൂടെ നന്നായിട്ട് നമുക്ക് സഹോദരങ്ങളെ കാണുവാൻ കൂടെപ്പുറപ്പിലുകളെയൊക്കെ ഭയങ്കര സ്നേഹമുള്ളവർ സാധാരണക്കാരാണ് പക്ഷേ പലപ്പോഴും ഈ കൂടെപ്പുറപ്പുകളുമായിട്ടും മിണ്ടാതിരിക്കുന്നത് പണം ഉള്ളവരാണോ പണം ഇല്ലാത്തവരാണോ ഏ മൂടാൻ സ്വത്തുള്ളവർ പിണങ്ങുന്നത് കണ്ടിട്ടുണ്ട് എന്താണെന്നറിയാം വസ്തുവിന് പിണങ്ങി ഒരു ചേട്ടായി അനിയനും കൂടെ വസ്തു അപ്പം വീതം വെച്ചു അപ്പോൾ അനിയൻ്റെ വീതത്തിൽ തേക്ക് കൂടുതലുണ്ട് ചേട്ടന് ഈക്കൽ കൊടുത്തു തേക്കെണ്ണം കുറവാണ് അപ്പം ചേട്ടൻ കൊണ്ട് കേസ് കൊടുത്തു തേക്കൂടെ വിഭജിക്കണം ഞാൻ ഈ ചേട്ടനോട് പറഞ്ഞു സിവിൽ കേസ് എത്ര നാൾ നീളും ചേട്ടാ സിവിൽ കേസ് ഒത്തിരി നാൾ നീളും അറിയാമല്ലോ സിവിൽ കേസ് നീളും വക്കീൽ എന്ത് പൈസ ഉണ്ടോ വിട്ടുക ഈ ചേട്ടനോട് പറയുക മിട്ടുക്കൻ ചേട്ടൻ എം പി എക്കാരനാ കാശിഷ്ടമുണ്ട് പാൻസറേ അതിനല്ലേ കേസ് കൊടുത്തേ അങ്ങോട്ട് കേസ് ഞാൻ ചോദിച്ച അതെന്നാ കേസ് നീളും കൂടും തേക്കിന് വണ്ണം കൂടുമെന്ന് കേസ് നീളും കൂടും നീളും തോറും തേക്കിന് എന്തോ കൂടും വണ്ണം കൂടും വക്കീലിൻ്റെ കാശ് അവിടെ മുതലാക്കാം ചേട്ടൻ എടുക്കനല്ലേ പക്ഷേ ഞാൻ കണ്ടിട്ടുണ്ട് പാവം പിടിച്ച പിള്ളേർ വീതം വെക്കാൻ തുടങ്ങിയപ്പം നാല് സെൻറ്റ് കീറണ്ട വയ്യാത്ത ചേട്ടന് കൊടുത്തേക്കാൻ പറഞ്ഞിട്ട് തന്നെ വാടക വീട്ടിൽ പോയി താമസിക്കുന്ന അനിയന്മാർ ആരോഗ്യമുണ്ട് ഞാൻ ഉണ്ടാക്കിക്കോളാം അവന് കൊടുത്തേക്കാൻ ഇവരുടെ ഇടയിലുള്ള മൂല്യം എന്തുകൊണ്ടാണ് ഇന്ന് പലപ്പോഴും വിശ്വാസികളിടയിൽ ഇല്ലാതെ പോകുന്നത് കാണണം പ്രിയരെ കൂടപ്പുറപ്പുകളെ കാണാൻ കുറച്ചുകൂടെ നല്ലൊരു കാഴ്ച കിട്ടണം കൂടെപ്പുറപ്പുകളെ കാണാൻ നല്ല കൂടെ കാഴ്ച കിട്ടണം കുഞ്ഞുങ്ങളെ കാണണ്ടേ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ കഴിവിൻ്റെ അടിസ്ഥാനത്തിലല്ല തമ്പുരാൻ തന്ന ദാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാണാനുള്ള കഴിവ് കിട്ടണം ഓരോ മക്കളും ദൈവത്തിൻ്റെ ദാനങ്ങളാണ് അവരെക്കുറിച്ച് കർത്താവിന് വലിയ പദ്ധതികളുണ്ട് അപ്പം നോക്കൂ ദൈവത്തിൻ്റെ ദാനങ്ങൾ കുറച്ചുകൂടെ നന്നായിട്ട് മനുഷ്യരെ കാണുവാൻ സ്വന്തം ഭാര്യയെ ആരോഗ്യമില്ലാത്ത ഭാര്യയെ ഉപേക്ഷിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് പക്ഷെ പോയ ഭാര്യമാരെ പൊന്ന് പോലെ കൊണ്ടു കടക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് ഞങ്ങൾക്ക് എനിക്ക് എൻ്റെ കുഞ്ഞിലെ ഞാൻ കണ്ടൊരു കാഴ്ച ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് കല്യാണ സ്വപ്നങ്ങളൊക്കെ എല്ലാ മനുഷ്യരെ പോലെയും എൻ്റെ മനസ്സിനകത്തും പൂവണിയുന്ന ഒരു സമയം കല്യാണത്തിൻ്റെയൊക്കെ ഏകദേശം പ്രായമായൊരു സമയത്ത് ഞാനൊരു കാഴ്ച കണ്ടു എൻ്റെ നാട്ടിൽ വലിയ നല്ല നിലയിലുണ്ടായിരുന്നു കാശായിട്ട് ജീവിച്ചിരുന്ന ഒരു കുടുംബം അവർ ഭയങ്കര ആയിരുന്നു അന്ന് അവർക്ക് അംബാസിഡർ കാറും വീടിൻ്റെ മുമ്പിൽ ഒരു വലിയ ടെമ്പോ വാനും ഒക്കെ ഉണ്ടായിരുന്നു ഒരു വലിയ വാർത്ത ഒക്കെ ഉണ്ടായിരുന്നവർ അവിടുത്തെ പെൺകുട്ടികൾ അന്ന് ഞങ്ങൾ പഠിച്ച സ്കൂളിൽ അംബാസിഡർ കാറേലാണ് അവരെ കൊണ്ടിറക്കുക അങ്ങനെ കാശുണ്ടായിരുന്ന ആ മക്കൾ ഇവർ ദമാമിന്നാണ് വരിക അതുകൊണ്ടാണ് താമസേ അത്രയും തേരും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ് അപ്പോൾ അവരൊത്തിരി ദൂരത്തുനിന്ന് വന്നതാണ് ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ നല്ലൊരു കയ്യടി കൊടുത്ത് അവർക്ക് അത്രയും ദൂരെ നിന്ന് വന്നതാണ് അവർ രാവിലെ യാത്ര തിരിച്ചാണ് ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ അപ്പോൾ അവരെ കൂടെ ഇങ്ങനെ അവിടെ പക്ഷെ പെട്ടെന്ന് അവരുടെ ഭാര്യ ഈ ആരോഗ്യമുള്ളൊരു ഭാര്യയായിരുന്നു പക്ഷേ എന്തോ പറ്റിയെന്ന് ചോദിച്ചാൽ ശ്രദ്ധിക്കണേ അവരുടെ ഒരു ന്യൂറോ പ്രോബ്ലം ഉണ്ടായി ഈ ആൻ്റിക്ക് അവിടെ ന്യൂറോ പ്രോബ്ലത്തിൽ അവിടെ ഞരമ്പ് ചുരുങ്ങിപ്പോയി ഇങ്ങനെ അങ്ങ് ശൃങ്കാവും അതോടുകൂടി അവിടെ ബിസിനസ് പൊട്ടി അവിടെ വീട് വിട്ടു വിറ്റു വണ്ടി വിറ്റു എല്ലാം വിറ്റു എന്നിട്ട് അവർ ഒരു വാടക വീട്ടിൽ താമസമായി വാടക കൊടുക്കാനില്ലാതായപ്പോൾ വാടകയുടെ ഉടമസ്ഥനെ ഇറങ്ങിക്കോളാൻ പറഞ്ഞു അന്നേരം എൻ്റെ അമ്മ ഒരു ദർശനം കണ്ടു ഇവരെക്കുറിച്ച് ഇവർ ആത്മഹത്യയായിരിക്കുക അങ്ങനെ എൻ്റെ അമ്മ ആ വീട്ടിൽ പോയി അമ്മയ്ക്ക് അങ്ങനെ ഒരു ഒരു ഈ ആത്മഹത്യ ചെയ്യുന്നവരുടെ വീട്ടിൽ ചെല്ലാനുള്ള ഒരു കൃപ ദൈവം കൊടുത്തിട്ടുണ്ടായിരുന്നു അങ്ങനെ അമ്മ അവിടെ ചെന്ന് ഇവരെ കണ്ടു എന്നിട്ട് ഈ തളർന്നു കിടക്കുന്ന അമ്മയും ഈ ഭർത്താ ആരോഗ്യമുള്ള ഭർത്താവിനേയും കുഞ്ഞുങ്ങളെയും കൂടെ വീട്ടിൽ കൊണ്ട് കുഞ്ഞുങ്ങളെ ഇടയ്ക്ക് ഞാൻ വരുന്ന സമയമൊക്കെ ആയപ്പോഴത്തേന് അവർ അവരുടെ അവർ അമ്മയുടെ അനിയത്തിട്ട് വീട്ടിൽ പോയി പക്ഷേ ഈ അമ്മയും ഈ അച്ഛാനും കൂടെ എൻ്റെ വീട്ടിൽ താമസിച്ചു ഞാൻ ഞങ്ങളുടെ വീട് കൊച്ചു വീടാണ് അപ്പോൾ അതിൻ്റെ ഒരു മുറിയിൽ അവർ ഒരു മുറി ഞാൻ ഞാൻ അത്ഭുതപ്പെട്ട് പോയൊരു കാഴ്ച ഇവർക്ക് ഈ ശൃംഗ് ചെയ്യുമ്പോഴത്തേന് ഇവിടെ വായിന്നൊരു നൊരയും പതേം വരും അതിനൊരു വല്ലാത്ത മണവാണ് ആ സമയത്തും ആരോഗ്യ ദൃഢകാ എന്നിട്ട് ഈ വിരളെല്ലാം ചുരുണ്ടുപോകും ഇയാൾ ഓരോ വിരളും ഇരുന്ന് തിരുമി തിരുമി നിവർക്കും അഞ്ചു മണിക്കൂറൊക്കെ എടുത്ത ഓരോ വിരളും തിരുമി നിവർക്കുന്നു അപ്പോൾ തന്നെ അടുത്ത എപ്പിസോഡ് ഉണ്ടാവും വീണ്ടും ചുരുങ്ങും അയാൾ ഒഴിക്കാൻ പുറത്തിറങ്ങാതെ പകലും രാത്രിയിലും ഈ സ്ത്രീയുടെ അടുത്ത് ഇരിക്കുന്നത് കണ്ടപ്പം ആരോഗ്യമുള്ള ഒരു സ്ത്രീയുടെ അടുത്ത് കെഞ്ചുവ എടും മനുഷ്യൻ ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കുകയാണ് താൻ ഇവിടെ ഇവിടെ ഒന്നും പ്രതീക്ഷിക്കാത്ത ആ സ്ത്രീയുടെ അയാൾ ഒരിക്കൽ പോലും പ്രാർത്ഥിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല അയാൾ പ്രസംഗിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല പക്ഷേ അയാളും ഞാൻ ക്രിസ്തുവിനെ കണ്ടു കാരണം ഒന്നും പ്രതീക്ഷിക്കാനില്ലാത്ത തുപ്പൽ വരുമ്പോൾ നാറ്റം വരുന്ന ആ സ്ത്രീയുടെ അടുക്കൽ മണിക്കൂറുകളിരുന്ന് തിരുമെന്നൊരു മനുഷ്യനെ കണ്ടപ്പോൾ എനിക്ക് പിടികിട്ടി അയാൾക്കൊരു പുതിയ കാഴ്ച കിട്ടി ആരെ കാണാൻ ഇവളെ കാണാനുള്ളൊരു കാഴ്ച നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം പുതിയ കാഴ്ചയ്ക്ക് വേണ്ടി കരമുയർത്തി പ്രാർത്ഥിച്ച് പുതിയൊരു കാഴ്ച അനുഭവങ്ങൾ പറയുകയാണ് എന്തിനാ കുറച്ചുകൂടെ മെസ്സേജ് മനസ്സിൽ തട്ടാൻ വേണ്ടി പിറവത്തിനടുത്തൊരു സ്ഥലത്ത് ഇളിവിനായി ഞാൻ പ്രസംഗിക്കാൻ പോയി ശുശ്രൂഷിക്കാം കൺവെൻഷനാണ് കൺവെൻഷൻ നടക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചു ഒരു റബ്ബറും തോട്ടത്തിൽ നടക്കുന്ന കൺവെൻഷൻ്റെ സൈഡിൽ മരത്തെ താ ഒരു കാലൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് കൈരി ഒക്കെ കൊടുത്തോ ഒരു അധികായനായ മനുഷ്യൻ നിൽക്കുന്നു ഒരു ആറടി രണ്ടിഞ്ച് പൊക്കം കപ്പടമീശ മുട്ടനൊരു മനുഷ്യൻ ആ മനുഷ്യൻ ഇങ്ങനെ നിൽക്കുക എനിക്ക് ആളെ കണ്ടപ്പോൾ ഞാനൊന്ന് ശ്രദ്ധിച്ചു ഇതാരായിരിക്കാം പക്ഷേ നിങ്ങൾക്കറിയോ യോഗം കഴിഞ്ഞപ്പോൾ എന്നോട് യോഗം നടത്തിയ പാസ്റ്റർ പറഞ്ഞു ഇവർ ഓർത്തഡോക്സുകാരാണ് ഇവരാണ് നമുക്ക് ഈ സ്ഥലം തന്നത് അവിടെ ഒരു അമ്മയുണ്ട് ഒന്ന് കണ്ടിട്ട് പോകാം ഞങ്ങൾ ചെന്നു കണ്ടു ഞാൻ ചെന്നപ്പം തൊണ്ണൂറ്റെട്ട് വയസ്സുള്ള അമ്മച്ചി കട്ടിലെ കിടക്കുക മറവിയാണ് മറവിയുടെ ലോകത്താണ് മറവി എന്നുള്ള അസുഖമാണ് അമ്മച്ചിക്ക് ഡെമൻഷ്യ അൽഷമിഷ അല്ലേ ആ അസുഖമാണ് അമ്മച്ചി ഇങ്ങനെ കിടക്കുക അപ്പോൾ ഇവരെല്ലാം പറഞ്ഞു ഞാൻ ഈ അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു രാത്രിയിൽ ആ അമ്മച്ചി ഉറങ്ങുകയാണ് കട്ടിന് ചുറ്റും റെയിലും ഒക്കെ കെട്ടിയിട്ടുണ്ട് അമ്മച്ചി ചാടി പോകാതിരിക്കാൻ എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു ഞാൻ പ്രാർത്ഥിച്ചു ഇങ്ങനെ കർത്താവെ മനുഷ്യൻ്റെ ആയുസ് എഴുപത് ഏറെയായ എൺപത് ദീർഘായുസ് കൊടുത്ത് തൊണ്ണൂറ്റെട്ട് വയസ്സായി മറവിയുടെ ലോകത്തേക്ക് വഴുതി വീണ ഈ അമ്മയുടെ മേ കരുണ കാണിക്കണം കർത്താവെ അധികം കഷ്ടത്തിലാക്കാതെ കർത്താവ് ഇവരെ എടുക്കണേ എന്ന് പ്രാർത്ഥിക്കുകയും ബലിഷ്ടകായനായ മനുഷ്യൻ എൻ്റെ പെടലിക്ക് പിടിച്ചു ഒറ്റ പിഴി ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അയാൾ എന്നോട് പറയുക സെഞ്ചുറി അടിക്കാൻ പ്രാർത്ഥിക്കുക മറിച്ച് പ്രാർത്ഥിക്കല്ലേ സെഞ്ചുറി അടിക്കാൻ പ്രാർത്ഥിക്കുക മറിച്ച് പ്രാർത്ഥിക്കല്ലേ ഞെട്ടിപ്പോയി ഞാൻ ഇറങ്ങിയപ്പോൾ ആ സാധാരണക്കാരൻ മനുഷ്യൻ എന്നോട് പറഞ്ഞു അമ്മയ്ക്ക് ഓർമ്മയില്ല പക്ഷേ എനിക്ക് നല്ല ഓർമ്മയാണ് അമ്മയ്ക്ക് ഓർമ്മയില്ല പക്ഷേ എനിക്ക് നല്ല ഓർമ്മയാണ് കാണാം കാഴ്ച കാണാൻ കാഴ്ച കരമെല്ലാം ഉയർത്തി പ്രാർത്ഥിച്ചു കാണാൻ കാഴ്ച കിട്ടാൻ തമ്പുരം വിളിക്കുക കുറച്ചുകൂടെ കൂടപ്പറമ്പിനെ കാണാൻ കുറച്ചുകൂടെ മനുഷ്യനെ കാണാൻ കുറച്ചുകൂടെ ക്ഷീണിച്ചു പോയ ജീവിത പങ്കാളിയെ കാണാൻ കുറച്ചുകൂടെ വൃദ്ധ മാതാപിതാക്കളെ കാണാൻ കുറച്ചുകൂടെ ദൈവദാസന്മാരെ കാണാൻ അവരുടെ കഷ്ടപ്പാടിനെ കാണാൻ കുറച്ചുകൂടെ കൂട്ടായ്മക്കാരെ കാണാൻ കാഴ്ച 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 അങ്ങനെ ആഗ്രഹിക്കുന്നവരെല്ലാം ഒന്ന് പ്രാർത്ഥിച്ചു കണ്ണ് തെളിയണം എല്ലാവരുടെയും കണ്ണ് തെളിയണം സ്വന്തം ഭാര്യയെ ഉള്ളുകൊണ്ട് കണ്ടവനൊരിക്കലും പരസ്ത്രീയെ നോക്കില്ല ജീവിതത്തിൽ ജീവിതത്തിലടർത്തില്ല സ്വന്തം ഭർത്താവിനെ ഉള്ളുകൊണ്ട് കണ്ട ഒരുവളും തെറ്റത്തില്ല സ്വന്തം അപ്പനെ അമ്മയും കണ്ട ഒരു മക്കളും എവിടെ പോയാലും തെറ്റിപ്പോത്തില്ല തെറ്റിപ്പോത്തില്ല നമുക്കെല്ലാം പേടിയായി ഈ മക്കളൊക്കെ മംഗലാപുരത്തും ബാംഗ്ലൂരും ഒക്കെ പോകുമ്പോൾ എന്നെ മക്കളും ശ്രദ്ധിക്കണം തെറ്റില്ല കൊച്ചൻ പഠിക്കാൻ എം ബി ബി എസിനെ പോയി കേട്ടോ അവനെ മിടുക്കനായിരുന്നു എൻട്രൻസ് എഴുതി പോയ കുഞ്ഞാണ് എൻട്രൻസ് എഴുതി പോയ കുഞ്ഞ അവിടെ ചെന്നപ്പോൾ എൻ ആർ ഇ പിള്ളേരാണ് എൻ ആർ ഇക്കോട്ടെ വന്ന പിള്ളേരെല്ലാം ഉണ്ട് ഭയങ്കര റിച്ച് ആയിട്ടുള്ള പിള്ളേരൊക്കെയല്ലേ എൻ എം ബി മെഡിസിന് വന്നേക്കുന്നത് അവർക്കെല്ലാം ബർത്ത്ഡേക്കും പാർട്ടിയാണ് പാർട്ടി എന്നൊക്കെ പറഞ്ഞാൽ എന്താ ആട്ടിപ്പൊളി ബിയറും മദ്യവും ഒക്കെ ഒഴുകുന്ന പാർട്ടിയാണ് പൈസയുള്ളവരാണ് ഈ മോന് ഗ്രാമത്തിൽ നിന്ന് വന്നവനാ അവൻ അവനപ്പനൊരു കത്തെഴുതി അപ്പാ ഡോക്ടറായില്ലെങ്കിലും സാരം ഇല്ല പിടിച്ചു നിൽക്കാൻ പാടാ കുടിയനാകാരിക്കുന്നതല്ലേ നല്ലത് ഞാൻ കിറ്റ് ചെയ്യ അപ്പൻ തിരിച്ചു പറഞ്ഞ് മോൻ കിറ്റ് ചെയ്യരുത് എൻ്റെ മോനൊരു കുഴപ്പം വരില്ല ഒരാഴ്ച കഴിഞ്ഞില്ല അവൻ്റെ കോളേജിൻ്റെ ഹോസ്റ്റലിൽ അവനൊരു പാഴ്സല് ചെന്ന് തുറന്നു നോക്കിയപ്പം ഒരു വലിയ ഫോട്ടോ ഫ്രെയിം ചെയ്ത് അയച്ചു കൊടുത്തേക്കുക അതിനകത്ത് ഫോട്ടോ അവൻ തുറന്നു നോക്കിയപ്പോൾ എന്താണെന്നറിയാം ഇപ്പോഴും ക്വാറിയുണ്ട് ഇപ്പം ക്വാറിയാണ് വലിയ ക്രഷറുകളാണ് പണ്ട് ക്വാറികളുണ്ട് ഓർമ്മയുണ്ടോ വെടിവെച്ച് പൊട്ടിക്കുന്നത് അതിൻ്റെ ചുവട്ടിൽ കരിങ്കിലിങ്ങനെ കിടക്കും അവിടെ ഇങ്ങനെ കുത്തിപ്പിടിച്ചോരോ മനുഷ്യരിയ്ക്കും മുക്കാലിഞ്ചും ഒരിഞ്ചും ഒക്കെ എങ്ങനെ അടിക്കുന്നത് ചുറ്റി കൊണ്ടടിക്കുന്ന കണ്ടിട്ടുള്ളവരുണ്ടെ ഒന്ന് കൈപൊക്കാവും ചുറ്റി കൊണ്ട് ഉണ്ട് കാണണം ക്രഷർ പോലല്ല ചുറ്റി കൊണ്ട് അപ്പം ഭയങ്കര ചെങ്കുത്തായ പാറയുടെ മുമ്പിൽ ചുറ്റി കടിക്കുന്ന ഒരു കനം കുറഞ്ഞ മനുഷ്യൻ കുത്തിപ്പിടിച്ചിരിക്കുക ഉച്ചവെയില പുറയിലൊരു ഓലക്കീറ് വെച്ചിട്ടുണ്ട് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു തെറ്റുമെന്ന് തോന്നുമ്പം ഈ ഫോട്ടോയിലെ നോക്കിയാൽ മതി കുടിക്കണമെന്ന് തോന്നുമ്പം ഈ ഫോട്ടോയിലും നോക്കിയാൽ മതി കുഞ്ഞ് കുടിക്കില്ല അപ്പനെ കണ്ടവൻ തെറ്റില്ല അമ്മയെ ഓർക്കുന്നവൻ തെറ്റില്ല തെറ്റില്ല കാഴ്ച കിട്ടാൻ പ്രാർത്ഥിച്ചേ അതിലൊക്കെ ഉപരിയാണ് എനിക്ക് വേണ്ടി കുരിശിലേക്ക് വീണും എഴുന്നേറ്റും നടന്നുപോയ ഒരു കർത്താവിനെ കണ്ടവൻ തെറ്റില്ല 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 കുരിശും നിജത്തോളിയിലെടുവീരിമേ കയറി ും നീച തോളിയിലേടുവീരി അവർ കർത്താവിനെ ക്രൂശിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ് ക്രൂശിക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ കുരിശെടുത്ത് തൻ്റെ തോളിൽ തന്നെ വെച്ചു കൊടുത്തു രണ്ട് രീതി കൃഷികരണം കൊണ്ടുപോകാറുണ്ട് ഒന്നിൽ തോളി വെച്ചു കൊണ്ടുപോകാം എന്നാൽ ചിലപ്പം കുറുകിയ ഈ നെടുുക ഈ ഈ തണ്ട് നേരത്തെ കുഴിച്ചിടും കുറിയ തണ്ട് ചിലടെ തോളിൽ വെച്ച് കെട്ടും രണ്ടാന്നേലും ഭാരമുള്ളൊരു കുരിശ് പുറകിലിരിക്കുമ്പോൾ വീഴുന്ന വ്യക്തി ഒരിക്കലും പുറമോട്ട് വീഴില്ല എങ്ങോട്ട വീഴത്തുള്ളൂ മുമ്പോട്ട് വീഴത്തുള്ളൂ കൈകൾ കെട്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൈ കുത്തുന്നതിന് മുമ്പ് മുഖം അടിക്കും മുഖമടിച്ചു വീണായിരിക്കാം അവനെ കണ്ടാൽ ആളറിയാത്തവനെപ്പോലായി അവൻ്റെ സൗന്ദര്യം എന്തായിരുന്നു അറിയാമോ എൻ്റെ പ്രിയൻ വെണ്മയും പതിനായിരങ്ങൾ അതിശ്രേഷ്ഠൻ പക്ഷേ ഇന്നാലോ അവനെ കണ്ടാൽ ആളറിയാത്തനെ പോലെ വിരൂപനായി എന്തിനാ തമ്പുരം വിരൂപനായത് എനിക്ക് നനക്കും വേണ്ടി വിരൂപനായി ആ കർത്താവിനെ കണ്ടവൻ ഒരിക്കലും ഇടർത്തില്ല ആ കർത്താവിനെ കണ്ടവൻ ഒരിക്കലും പാ ദൈവത്തെ വിട്ടു പോകില്ല രിശും നിജതോളിലടൂ ഒരുവൻ ഗിരിമേ കയറി പൂകുന്ന കാശക്കാർമി ആവനീശസൂതൻ മഖിമോനദനാം ആവനീശരനിൽ ബ നിധനം നതു കാൺമീ പാപി കേളാ കർത്താവിനെ കാണണം പുതിയൊരു കാഴ്ചയോടെ എനിക്ക് നിങ്ങൾക്കു വേണ്ടി വീണ് വഴുന്നേറ്റ് കാൽവറീ കുരിശിലേക്ക് പോയി രണ്ട് കള്ളന്മാരുടെ നടുവിൽ ക്രൂശിക്കപ്പെട്ട് ഒടുവിൽ എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞ് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്നെ കൈവിട്ട് എന്തും ചോദിച്ചു സ്വന്തം തൊളി തല ചായ്ച്ച മരിച്ച ക്രിസ്തു ആ ക്രിസ്തുവിനെ കണ്ടവൻ ഒരിക്കലും ജീവിതത്തിൽ ഇടവത്തില്ല ആ കർത്താവിനെ കണ്ടവർ പാപം ചെയ്യില്ല പാപം ചെയ്യരുന്ന് പറയണ്ട അവൻ യേശുവിനെ കണ്ടവർ പാപം ചെയ്യില്ല കർത്താവിനെ കണ്ടവർ സ്വന്തം അപ്പനെ കാണും കുറച്ചുകൂടെ നല്ല വ്യക്തമായിട്ട് കർത്താവിനെ കണ്ടവർ കുറച്ചുകൂടെ അമ്മയെ കാണും കർത്താവിനെ കണ്ടവർ കുറച്ചുകൂടെ ജീവിത പങ്കാളിയെ കാണും കർത്താവിനെ കണ്ടവർ കുറച്ചുകൂടെ പേരൻസിനെ കാണും കർത്താവിനെ കണ്ടവർ കുറച്ചുകൂടെ കുഞ്ഞുങ്ങളെ കാണും കർത്താവിനെ കണ്ടവർ കുറച്ചുകൂടെ കൂട്ടായ്മക്കാരെ കാണും കർത്താവിനെ കണ്ടവർ കുറച്ചുകൂടെ കൂടപ്പറപ്പുകളെ കാണും കർത്താവെ എനിക്ക് കാഴ്ച കുറച്ചുകൂടെ കിട്ടണമേ അങ്ങനെ ആഗ്രഹിക്കുന്നവരെല്ലാം കരമുയർത്തി ഒന്ന് പ്രാർത്ഥിച്ചു ശാന്തമായി എല്ലാ കുഞ്ഞു മക്കളും കുറച്ചുകൂടെ പേരൻസിനെ കാണാൻ അവരെ കണ്ടവരൊരിക്കലും തെറ്റില്ല കേട്ടോ തെറ്റില്ല തെറ്റില്ല അമ്മ അറിയാതെ ആ ഹോസ്റ്റലി വന്നു അമ്മ ഞെട്ടിപ്പോയി മൊത്തം വേണ്ടാത്ത സ്ത്രീകളുടെ ഫോട്ടോയാണ് ഒട്ടിച്ചേക്കുക ഭിത്തി നിറച്ച് ഭിത്തി നിറച്ച് ഒട്ടിച്ച് വെച്ചേക്കുക പെൺകുട്ടികളുടെ വേണ്ടാത്ത ഫോട്ടോസ് അമ്മ ഒന്നും പറഞ്ഞില്ല തിരിച്ച് വീട്ടിൽ പോയിട്ട് ഇതുപോലൊരു ഫോട്ടോ എടുത്തു ആ പഴയ ചെറ്റപ്പുരയ്ക്കകത്ത് ഇന്നുകൊണ്ട് അന്ന് അവർക്ക് ഇല്ല ആ താഴെയാണ് ഒന്നും പിള്ളേർക്ക് പറഞ്ഞാൽ അറിയില്ല പാതകമില്ലാത്ത അടുപ്പിൽ ഗ്യാസല്ല എന്നിട്ട് ഈ കുഴൽ വെച്ചൂതും കണ്ടിട്ടുണ്ടോടാ കുഴൽ വെച്ചൂതുമ്പം ഈ ഇതിൻ്റെ പുകയും ഇതല്ല ഇവിടെ വന്നിരിക്കും തലിമുടിയായിരിക്കും അങ്ങനെ പുക വെച്ചിങ്ങനെ കുത്തി ഊതുന്ന ഒരു അമ്മയുടെ ഫോട്ടോ ആ അമ്മയുടെ ഇതുപോലെ എടുത്ത് മോനെ അയച്ചു കൊടുത്തു മോനത് ഫിത്തിയെ തൂക്കി പക്ഷേ ഒരു കാര്യം ചെയ്തു ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഇപ്പുറത്തെ പെണ്ണിനെ എടുത്തു കളഞ്ഞു അത് കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ പെണ്ണിനെ കളഞ്ഞു അവസാനം ആ മുറി അമ്മയുടെ ഫോട്ടോ അല്ലാതെ ഒരു ഫോട്ടോ ഇല്ല ഈ അമ്മയുടെ ഒപ്പം വെക്കാൻ ഏത് പെണ്ണിൻ്റെ ഫോട്ടോയാണ് ഉള്ളത് ഈ അമ്മയുടെ ഒപ്പം വെക്കാൻ ഏത് പെണ്ണിൻ്റെ ഫോട്ടോയാണ് ഉള്ളേ ഒരു കാര്യം ഓർത്തോണേ കർത്താവിനെ കണ്ടവർ മനുഷ്യനെ കാണും കർത്താവിനെ കണ്ടവർ കുറച്ചുകൂടെ മനുഷ്യരെ കാണും പ്രാർത്ഥിച്ച് എല്ലാവരും പ്രാർത്ഥിച്ചു എല്ലാവരും പ്രാർത്ഥിച്ചേ പ്രാർത്ഥിച്ചു ചില ഒരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിച്ചു എല്ലാവരും അപ്പനെയും അമ്മയും ഒന്ന് ഓർത്തെ അവരെ മരിച്ചു പോയവരാണെങ്കിലും ഒന്ന് ഓർത്തെ ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ കുറച്ചുടന്ന് വിളിക്കാൻ കുറച്ചുടന്ന് വിളിക്കാൻ കുറച്ചുടന്ന് വിളിക്കാൻ ഇത്രയോ പ്രവാസികൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് പക്ഷേ ഞാൻ ആരോടും പറയാതൊക്കെയായിരുന്നു വരുന്നത് പറഞ്ഞാലൊരു കുഴപ്പമുണ്ട് എത്ര വേണ്ടെന്ന് പറഞ്ഞാലും വെളുപ്പിനെ ഇങ്ങനെ വരും ടാ ആ വണ്ടി കാറിൻ്റെ മുമ്പ് ഇരുന്നുണ്ട് വിളിക്കാനാണ് വരണ്ട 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 എന്ന് പറഞ്ഞാൽ കേൾക്കുമോ ഇല്ല രാവിലെ ഇങ്ങനെ വരുകയാണ് പക്ഷെ അവർ രണ്ടും മരിച്ചു കഴിഞ്ഞപ്പോളാണ് ഇറങ്ങി വന്ന് ഊബർ പിടിച്ച് അതിൻ്റെ പുറകെ ഇരിക്കുമ്പോളാണ് ഇങ്ങനെ എല്ലാവരും ഇറങ്ങി വരുമ്പം എയർപോർട്ടിൽ ഇങ്ങനെ എത്തി നോക്കി നിൽക്കുന്ന ഒരാളില്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് എത്തി നോക്കി നിൽക്കുന്ന ഒരാളില്ലാത്ത ഒരവസ്ഥ എത്തിങ്ങനെ നോക്കത്തില്ലേ അതൊന്നും ഇങ്ങനെ വന്ന് ടാക്സി പിടിച്ചു പോകുമ്പോൾ കാണാം ഉള്ളപ്പോടെ കുറച്ചുകൂടെ പ്രാർത്ഥിച്ച് എല്ലാവരും പ്രാർത്ഥിച്ച് ഒമ്പതാം അധ്യായത്തി ഒമ്പതാം അധ്യായത്തി പുതിയ കാഴ്ചയ പുതിയ കാഴ്ച കുറച്ചുകൂടെ ഒന്ന് കണ്ണുറക്കണമേ അതുകൊണ്ടതൊക്കെ ഭജനത്തിൽ വായിക്കുന്നുണ്ടെ കണ്ണിൽ തേക്കാൻ ലേപനം കുറച്ചുകൂടെ തെളിയാൻ ആ കാഴ്ച കിട്ടിയവനെ അവരൊരു കാര്യം ചെയ്തു അപ്പോൾ അവൻ പറയുന്ന ഒരു വാക്കുണ്ട് എന്താ സംഭവിച്ചതൊന്നും എനിക്കറിയത്തില്ല പക്ഷേ വൺസ് ഐ വാസ് ബ്ലൈൻഡ് നൗ ഐ സി എനിക്കൊരിക്കൽ കാഴ്ചയില്ലായിരുന്നു പക്ഷേ എനിക്കിപ്പോൾ എന്തു ചെയ്യാം കാണാം അത്രയേ ഉള്ളൂ അവൻ്റെ സാക്ഷ്യം അവൻ ആരാ എന്താണെന്ന് എനിക്കറിയില്ല നിങ്ങളത് അവനോട് ചോദിക്കും പക്ഷേ എനിക്ക് അവൻ കാഴ്ചയില്ലായിരുന്നു ഇപ്പം എനിക്ക് എന്ത് കിട്ടി കാഴ്ച കിട്ടി അവനെ അവർ ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി അങ്ങനെ അവിടെ കാണുക അവർ അവനെ ദേവാലയത്തിൽ നിന്ന് എന്താക്കി പുറത്താക്കി ഈ പുറത്താക്കിയവനെ യേശു വഴി വെച്ച് കാണുന്നുണ്ട് എന്നിട്ട് ജോനൈൻ കമ്മ്യൂണിറ്റി തുടങ്ങുക ഒരു കാര്യം ഓർത്തോണേ പുതുജന്മം ഉണ്ടായി കഴിഞ്ഞാൽ പുതിയ ആരാധനയാണ് പുതിയ ആരാധന ഉണ്ടായ പുതിയ പെരുന്നാളാണ് പുതിയ പെരുന്നാൾ കിട്ടിയ പിന്നെ പുതിയ നിയമമാണ് പുതിയ നിയമം കിട്ടിയ പുതിയ കാഴ്ചയാണ് ഈ പുതിയ കാഴ്ച കിട്ടിയാൽ പിന്നെ പഴയ ദേവാലയത്തിൽ നിൽക്കത്തില്ല അവർ ആ ദേവാലയം ഇറങ്ങി അവരെ അവിടുന്ന് പുറത്താക്കി പുറത്താക്കിയവരെ കർത്താവ് വഴി വെച്ച് കണ്ടു പത്താം അധ്യായത്തി നല്ല ഇടയനാണ് പുതിയ കാഴ്ച കിട്ടിയവരെല്ലാം പുറത്താക്കപ്പെട്ടവർ ആ ദേവന് ചുറ്റും ഇടയന് ചുറ്റും ഇരുന്നു പുതിയ നിയമസഭ അവിടെ ഉടലെടുക്കപ്പെടുകയാണ് എന്താണ് പുതിയ നിയമസഭ പുതിയ ഇടയന് ചുറ്റും അവൻ്റെ ശബ്ദം കേൾക്കാനിരിക്കുന്ന ഒരു സമൂഹമാണ് എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കും അന്യൻ്റെ ശബ്ദം അവ അറിയായി കൊണ്ട് അവ അന്യനെ വിട്ട് എന്തു ചെയ്യും ഓടിപ്പോകും അലേലൂയ അവർ പുതിയ എടയൻ്റെ ചുറ്റിയിരിക്കുക പുതിയ ഇടയൻ്റെ ഒരു പ്രത്യേകതയുണ്ട് പുതിയ ഇടയൻ ആടുകളെ എങ്ങനെ വിളിക്കും പേർ ചൊല്ലി വിളിക്കും എന്നിട്ട് അവൻ അവയ്ക്ക് മുമ്പായിട്ട് നടക്കും അവ അന്യ ശബ്ദം അറിയായി കൊണ്ട് അവ അന്യനെ വിട്ട് ഓടിപ്പോകും അങ്ങനെയല്ലേ എടയൻ്റെ ശബ്ദം കേൾക്കും ഇടയൻ്റെ ശബ്ദം ഇടയൻ പേരിട്ട് വിളിക്കും ഇടയൻ എന്ത് വിളിക്കും പേര് ചൊല്ലി വിളിക്കും പറഞ്ഞേ ഇടയിനെന്ത് വിളിക്കും പേര് ചൊല്ലി വിളിക്കും നമ്മുടെ ഇടയിനെ പേരറിയാവുന്ന ഏത് അറിയാം ഓമനെ പേരറിയാം ഓമനപ്പേരറിയാം ഞാൻ എത്രയോ സ്ഥലത്ത് കണ്ടിട്ടുണ്ട് ഒരിക്കൽ പാസ്സൽ ഞങ്ങൾ നടത്തിയൊരു കൺവെൻഷനിൽ പാസൽ ലാസർ വീമത്തി പ്രസംഗി പ്രസംഗിക്കുക അപ്പോൾ അവിടുത്തെ ആ വീട്ടിലെ അമ്മയ്ക്ക് വീട്ടിലിട്ട മാമോദിസായിക്കിട്ട പേരുണ്ട് മറിയാമ്മ ബാക്കി പേരെ എല്ലാവർക്കും അറിയത്തുള്ളൂ പക്ഷേ ലാസ്രച്ചായം വിളിച്ചു ഇതിനിടയ്ക്ക് എൻ്റെ പൊന്നുമറിയാമ്മ നീ ഇനി സ്ഥാനപ്പെടണ്ടേ ഇറങ്ങി വരാൻ അമ്മച്ചി ചാടി ഇറങ്ങി വന്നു കാരണം മറിയാമ്മ എന്നുള്ള പേര് ലോകത്തൊരു മനുഷ്യർക്ക് അറിയത്തില്ല എൻ്റെ കർത്താവിൻ്റെ പ്രത്യേകതയുണ്ട് ഓമനപ്പേര് ചൊല്ലി വിളിക്കുന്ന ഒരു കർത്താവുണ്ട് ഓമനപ്പേര് ചൊല്ലി വിളിക്കുന്ന കർത്ത എൻ്റെ ഇടയിൽ എൻ്റെ പേരറിയാം ആൾക്കൂട്ടത്തിനിടയിൽ അവൻ്റെ ശബ്ദം കേൾക്കുക ഇന്ന് നമ്മൾ ബഹളങ്ങളുടെ ലോകത്താ വി ഹിയർ ലോട്ട് ഓഫ് നോയിസസ് ശബ്ദങ്ങളുടെ ലോകത്താ ബഹളമാണ് രാവിലെ മുതൽ ശബ്ദമാണ് പക്ഷേ ഈ ശബ്ദങ്ങളുടെ മുഖത്ത് നേരത്തെ ഒരു വോയിസ് കേൾക്കണം അവൻ്റെ ശബ്ദം ആ വോയിസ് കേൾക്കാൻ വി ഹിയർ ലോട്ട് ഓഫ് നോയിസ് ദിസ് വേൾഡ് ഈസ് എ വേൾഡ് ഓഫ് നോയിസസ് ബഹളങ്ങളുടെ ഒരു ലോകമാണ് പക്ഷേ അതിനകത്ത് വോയിസ് കേൾക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ അവൻ്റെ ശബ്ദം കേൾക്കാൻ അവൻ്റെ വചനമാണ് എൻ്റെ ആടുകൾ അവൻ്റെ ശബ്ദം കേൾക്കും ഈ തിരുവചനം ഒന്ന് ഉറക്കി ഒന്ന് ഉയർത്തിപ്പിടിച്ച് ഈ തിരുവചനം ഒന്ന് ഉയർത്തിപ്പിടിച്ച് ഇത് വായിക്കണം മക്കളെ ഇത് വായിക്കണം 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 ഇത് കേട്ടോ വായിക്കണം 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 അപ്പൊ ഇത് വായിക്കുമ്പോൾ എന്താ കേൾക്കാം ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാം എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കും എന്നിട്ട് ആടുകൾക്ക് മുമ്പായിട്ട് അവിടെ നയിക്കുകയാണ് അവ അന്യ ശബ്ദം എന്തു ചെയ്യുകയില്ല കേൾക്കുകയില്ല അതുകൊണ്ട് ആ ശബ്ദം കേട്ടു പോകുന്നൊരു സമൂഹം അവിടെ ഉടലെടുക്കപ്പെടുകയാണ് അതാണ് പുതിയ നിയമസഭ ഇടയൻ്റെ ചുറ്റും പക്ഷെ അവർക്കൊരു പ്രശ്നമുണ്ട് പുതിയ കാഴ്ച കിട്ടിയവർ അവരെ പിന്നെ പഴയ ദേവാലയത്തിൽ കാണത്തില്ല അവരെ പിന്നെ പഴയ ആരാധനയെ കാണത്തില്ല അവരെ പിന്നെ പഴയ അവസ്ഥയെ കാണത്തില്ല അവർ പിന്നെ പുതിയ ഇടേൻ്റെ ചുറ്റുമായിരിക്കും കരമടിച്ചൊന്നും ദൈവത്തെ സ്തുതിച്ച്